നമസ്തേ. 839 പേജുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഗ്യാൻവാപി റിപ്പോർട്ട് പുറത്തുവിട്ടു. മുഗൾ ചക്രവർത്തി ഔറംഗസീബിന്റെ കാലത്ത് അവിടെ നിലനിന്നിരുന്ന വിശ്വനാഥ ക്ഷേത്രം തകർത്തിട്ടാണ് അതിനു മുകളിൽ പള്ളി പണിതത് എന്ന് അസന്നിഗ്ധമായി തെളിയിക്കുന്ന നിരവധി തെളിവുകളാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പരാമർശിക്കുന്ന ഏതാനും പ്രധാനപ്പെട്ട തെളിവുകൾ ഇവയൊക്കെയാണ്. തകർക്കപ്പെട്ട ക്ഷേത്രത്തിൽ ഒരു വലിയ നടുത്തളമുണ്ടായിരുന്നു. അതിനു പുറമെ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കുമായി 4 ചേംബറുകൾ വേറെയും ഉണ്ടായിരുന്നു. ഇതിൽ വടക്കും തെക്കും പടിഞ്ഞാറുമുള്ള ചേംബറുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ കിഴക്കേ ചേംബർ നിശേഷം തകർക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിരപ്പാക്കി മുകളിൽ കല്ല് പാകിയിരിക്കുന്നു. മുകളിൽ പരാമർശിച്ച നടുത്തളം ഇപ്പോൾ പള്ളിയുടെ നടുത്തളം ആയിരിക്കുന്നു. പഴയ ക്ഷേത്രത്തിന്റെ അതേ അലങ്കാരപ്പണികളോടും കൊത്തുപണികളോടും കൂടിയ അതേ ഭിത്തികൾ തന്നെയാണ് ഇപ്പോഴും ആ നടുത്തളത്തിന് ഉള്ളത്. മൃഗങ്ങളുടെ രൂപങ്ങളും കൊത്തുപണികൾ നിറഞ്ഞ ആർച്ചുകളും ഭാഗികമായി തകർക്കപ്പെട്ടിട്ടുണ്ട്. നിലവിലെ പര്യവേക്ഷണത്തിന്റെ ഭാഗമായി 34 ശിലാലിഖിതങ്ങളും 32 മുദ്രകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ മുന്നേ പള്ളിക്ക് മുന്നേ നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചു. ഈ ശിലാലിഖിതങ്ങളിൽ 3 ദേവതകളുടെ പേരുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. ജനാർദ്ദനൻ, രുദ്രൻ, ഉമാമഹേശ്വരൻ എന്നിവയാണ് ആ പേരുകൾ. മഹാമുക്തി മണ്ഡപം എന്ന വാക്ക് ഈ ശിലാലിഖിതങ്ങളിൽ 3ഇടത്ത് കണ്ടെത്തി. പള്ളിക്കകത്ത് ഏതാനും പേർഷ്യൻ, അറബിക് ശിലാലിഖിതങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അവ വ്യക്തമായി പറയുന്നത് പള്ളി സ്ഥാപിക്കപ്പെട്ടത് ഔറംഗസീബിന്റെ 20-ാം ഭരണവർഷത്തിൽ ആണ് എന്നാണ്. അതായത് ക്ഷേത്രധ്വംസനം നടന്നത് 17-ാം നൂറ്റാണ്ടിലാണെന്നത് വ്യക്തം. അനവധി ശാസ്ത്രീയ പഠനങ്ങളുടെ ഫലങ്ങൾ അവിടെ നിലനിന്നിരുന്ന പ്രാചീന ശിവക്ഷേത്രത്തിന്റെ ചരിത്രം തീർച്ചപ്പെടുത്തുന്നു. പള്ളിയുടെ പടിഞ്ഞാറേ അറയും പടിഞ്ഞാറേ ഭിത്തിയും പൂർണ്ണമായും പഴയ ക്ഷേത്രത്തിന്റെ നിർമ്മിതി തന്നെയാണ് നിലവിലും നിലനിൽക്കുന്നത്. പള്ളിയുടെ അനേകം തൂണുകളും ചതുരസ്തംഭങ്ങളും പഴയ ക്ഷേത്രത്തിന്റേത് ആയിരുന്നു എന്ന് സ്ഥിരീകരിച്ചു. നിലവറയിലെ അനേകം കൊത്തുപണികൾ മുൻപ് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റേത് തന്നെയായിരുന്നു എന്നും സ്ഥിരീകരിച്ചു. പ്രധാന പ്രാർത്ഥനാ അറയുടെ നിർമ്മാണത്തിന് വേണ്ടി നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ കൊത്തുപണികളോട് കൂടിയ തൂണുകൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അവയിൽ ചില്ലറ രൂപമാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. തൂണുകളിൽ മണികൾ കൊത്തിവെച്ചിട്ടുണ്ട്. ചതുരസ്തംഭങ്ങളുടെ 4 ഭാഗത്തും ചിരാതുകൾ കത്തിച്ചു വെക്കാനുള്ള ചെറിയ പൊത്തുകളുണ്ട്. നിലവറകളുടെ നിർമ്മാണത്തിലും ക്ഷേത്രത്തിന്റെ പഴയ തൂണുകൾ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. S2 നിലവറയിൽ ഹിന്ദു ദേവതകളുടെ രൂപം കൊത്തിയ കെട്ടിടാവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടപ്പെട്ട നിലയിൽ കണ്ടെത്തി. വടക്കേ അറയിൽ നടത്തിയ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ സർവേയിൽ 1-2 മീറ്റർ ആഴത്തിലും വടക്കേ വാതിലിന്റെ ഭാഗത്തേക്ക് ചെരിവുമുള്ള ഒരു നേർത്ത തുള കണ്ടെത്തി. വെട്ടുളികൾ അടിച്ചു കയറ്റി പൊളിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാവാം. നടുത്തളത്തിലേക്കുള്ള പാസേജിൽ വാതിലിനടുത്തായി സമാനമായ മറ്റൊരു തുള കുമ്മായം നിറച്ചു മൂടിയ നിലയിലും കണ്ടെത്തി.
പ്രധാന നടുത്തളത്തിലേക്കുള്ള പടിഞ്ഞാറ് വശത്തെ പ്രവേശന കവാടം ഭിത്തി പണിത് അടച്ച നിലയിലാണ്. ആ ഭിത്തിക്ക് മറുവശത്താണ് കിബ്ല നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പടിഞ്ഞാറേ അറയുടെ കിഴക്കേ പകുതി ഇപ്പോഴും പഴയ ക്ഷേത്ര നിർമ്മിതി തന്നെ നിലനിൽക്കുന്നു. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ഭാഗങ്ങളിലേക്കുള്ള നാലറകൾക്കും നടുത്തളത്തിനും നാല് ദിശകളിലേക്കും കവാടങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ നടുത്തളത്തിന്റെയും വടക്ക് തെക്ക് അറകളുടെയും പടിഞ്ഞാറോട്ടുള്ള കവാടങ്ങൾ ഭിത്തി കെട്ടി അടച്ച നിലയിലാണ്. വടക്ക് തെക്ക് അറകളിലേക്കുള്ള ആർച്ചുകൾ മേൽക്കൂരയിലേക്കുള്ള പടവുകളായി രൂപാന്തരം വരുത്തിയിരിക്കുന്നു. ഇതിൽ വടക്ക് വശത്തുള്ള പടവുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നു. സെപ്റ്റംബർ 2, 1669-ന് ചക്രവർത്തിയുടെ ഉത്തരവ് പ്രകാരം കാശി വിശ്വനാഥ ക്ഷേത്രം തകർക്കപ്പെട്ടതായി ഔറംഗസീബിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. 13, 16 നൂറ്റാണ്ടുകൾക്കിടയിൽ കാലഗണന നിർണയിക്കപ്പെട്ട ഒരു വെണ്ണക്കല്ലിൽ തീർത്ത ശിവലിംഗവും ASIയുടെ പര്യവേക്ഷണത്തിൽ പടിഞ്ഞാറേ അറയിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടു. 6, 13 നൂറ്റാണ്ടുകൾക്കിടയിൽ നിർമ്മിക്കപ്പെട്ട വിഷ്ണുരൂപവും S2 നിലവറയിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടു. 839 പേജുള്ള റിപ്പോർട്ടിൽ ഇനിയും അനവധി നിരവധി തെളിവുകൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ സമർപ്പിക്കപ്പെട്ട ഈ തെളിവുകളുടെ മേൽ ഇനി വാദങ്ങൾ നടക്കും.